പൊതുവെ ആർക്കും ഇഷ്ടപ്പെടാത്ത ഒരു തോരനാണ് ഇന്നിവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. വേറൊന്നുമല്ല, പാവയ്ക്ക തോരന്. ഇത് ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിക്കഴിഞ്ഞാൽ ഏത് കഴിക്കാത്തവരും കഴിച്ചോളും. ആ ഒരു രീതിയിലാണ് ഞാൻ ഉണ്ടാക്കിയേക്കുന്നത്. ഈ പാവയ്ക്കയുടെ കയ്പൊന്നും ഇഷ്ടമല്ലാത്തവർക്ക് ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിക്കഴിഞ്ഞാൽ കയ്പൊന്നും ഇല്ലാണ്ട് തന്നെ നമുക്കിത് നല്ല ചോറിൻ്റെ ഒക്കെ കൂടെ നല്ല അടിപൊളി ഒരു കോമ്പിനേഷനായിരിക്കും. അപ്പം നമുക്ക് ഈ ഒരു പാവയ്ക്ക തോരൻ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയിട്ട് വരാം. നമ്മുടെ healthy ആയിട്ടുള്ള pavakka thoren ഉണ്ടാക്കാനായിട്ട് ഇതാ ഇതുപോലത്തെ മൂന്ന് പാവയ്ക്ക ഇതുപോലത്തെ ഞാൻ അതിൻ്റെ നടുക്കലത്തെ കുരുവൊക്കെ കളഞ്ഞ് നല്ല കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിനെ നമുക്ക് ആദ്യം തന്നെ ഒന്ന് അരിഞ്ഞെടുക്കണം. ഞാനിപ്പോൾ ഈ ഇതുപോലക്ക് ഇങ്ങനെയാണ് അരിഞ്ഞെടുക്കുന്നത്. ഇങ്ങനെ ഇങ്ങനെ അങ്ങ് അരിഞ്ഞെടുത്തേച്ചാൽ മതി, ചെറിയ രീതിയിൽ. നിങ്ങൾക്ക് എങ്ങനെയാണോ ഇഷ്ടം അതുപോലക്ക് തന്നെ അരിഞ്ഞെടുക്കുക. അപ്പം ഞാനിതെല്ലാം ഒന്ന് ഇതുപോലക്കൊന്ന് അരിഞ്ഞെടുത്തിട്ട് വരാം. ഈ പാവയ്ക്ക അരിയുമ്പോൾ നിങ്ങളൊരിക്കലും ഇത് ചോപ്പറിനകത്തിട്ട് അരിയരുത്. കാരണം അതിൻ്റെ കയ്പ്പ് കൂടും. ഇതങ്ങ് ഇതേ രീതിയിൽ നമുക്ക് അരിഞ്ഞു കിട്ടത്തില്ല ചോപ്പറിനകത്ത്. ബാക്കി ഉള്ളിയൊക്കെ അരിയുന്ന പോലെയല്ല. ഉള്ളിയും ക്യാരറ്റും കാര്യങ്ങളൊക്കെ ഇതൊക്കെ നമുക്ക് ചോപ്പറിനകത്ത് അരിഞ്ഞെടുക്കാം. പക്ഷേ പാവയ്ക്കൊക്കെ അരിയുമ്പോൾ അതങ്ങ് എന്താ ഒരുപാടങ്ങ് കയ്പായി പോകും നമ്മളങ്ങനെ അരിഞ്ഞെടുക്കുമ്പോൾ. അപ്പോൾ ഇതുപോലക്ക് മാക്സിമം കൈ വെച്ച് ഇതുപോലക്ക് ഇങ്ങനെ അരിഞ്ഞെടുത്താൽ മതി. വളരെ എളുപ്പത്തിൽ നമുക്ക് അരിഞ്ഞെടുക്കാം. അപ്പം ഞാൻ ബാക്കി ഇതെല്ലാം ഒന്ന് അരിഞ്ഞെടുത്തിട്ട് വരാം. പാവയ്ക്ക ഈ ഒരു രീതിയിൽ ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഒരു മൂന്നാല് സവാള. ഞാനൊരു നാല് സവാള ഇതുപോലക്ക് ചോപ്പറിനകത്തിട്ട് അരിഞ്ഞാണ്. ഒരു അഞ്ചാറ് പച്ചമുളക്, എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക്, പിന്നെ കുറച്ച് കറിവേപ്പില. പിന്നെ നമ്മൾ ഇതിനകത്തേക്ക് വേറൊരു, ഞാൻ പറഞ്ഞല്ലോ ഇത് കയ്പ്പ് കുറയ്ക്കാൻ വേണ്ടി ഒരു സാധനം കൂടെ ചേർക്കുമെന്ന് പറഞ്ഞില്ലേ, അത് വേറൊന്നുമല്ല, നമ്മുടെ ക്യാരറ്റ് ഉണ്ടല്ലോ, ക്യാരറ്റ് ഇതുപോലൊക്കെ ഞാൻ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതുകൂടി ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇതുപോലക്ക് ക്യാരറ്റ് അരിഞ്ഞ് ഞാനൊരു ക്യാരറ്റാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇതിലേക്ക് നിങ്ങളുടെ ആവശ്യത്തിനുള്ള തേങ്ങ, തേങ്ങ ഇത്തിരി ഏറെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത്രയും നല്ലത്. കാരണം ആ ഒരു കയ്പ്പ് കൂടുതൽ അറിയത്തില്ല. രണ്ട് കപ്പ് തേങ്ങയോളം ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. ഇതിനകത്ത് ഇപ്പം ഞാൻ ഉപ്പിട്ട് കൊടുക്കുന്നില്ല. ഇതെല്ലാം കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി വെക്കുക. നമ്മൾ ഉള്ളി ഒന്ന് വഴറ്റിയതിന് ശേഷം നമുക്ക് ഉള്ളി ഇതിനകത്തോട്ട് ചേർത്ത് ഇളക്കി വേണമെങ്കിലും വെക്കാം. ഇതിപ്പോൾ ഞാൻ ആദ്യം ഒന്ന് കടുവറുത്ത് ഉള്ളി ഒന്ന് വഴറ്റിയിട്ടാണ് ഇത് തോരൻ വെക്കുന്നത്. അന്നേരം നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഇതിനി ഇവിടെ ഇരിക്കട്ടെ. pavakka thoren ഉണ്ടാക്കാനായിട്ട് ഇതുപോലത്തെ ഒരു പാന് അടുപ്പിലോട്ട് വെച്ച് കൊടുത്തു. ഇതിലേക്ക് ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. തോരനായതുകൊണ്ട് തന്നെ വെളിച്ചെണ്ണ ആയിരിക്കും ടേസ്റ്റ്. എണ്ണ ഒന്ന് ചൂടായി വരുന്നുണ്ടെ നമുക്കിതിലേക്ക് കടുക് ഇട്ട് പൊട്ടിക്കാം. കടുക് പൊട്ടി വരുന്നുണ്ടെ നമ്മുടെ ഉള്ളി അരിഞ്ഞതും പച്ചമുളകും കറിവേപ്പിലും ഇടാം. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം.
ഇപ്പോൾ ഒരു ടീസ്പൂണോളം ഉപ്പിട്ട് കൊടുക്കുകയാണ്. പിന്നെ നമുക്ക് നോക്കിയിട്ട് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഉള്ളി ഇതുപോൽക്ക് ഒന്ന് വാടി ഇങ്ങനെ വരുന്നുണ്ടെങ്കിൽ നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പാവയ്ക്കയും അതുപോലെ തന്നെ ക്യാരറ്റും തേങ്ങയോടെ ചേർത്തുള്ള മിക്സ് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇതിനകത്ത് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട കാര്യമില്ല. അതിൻ്റെ ആവിയിൽ തന്നെ ഇത് വെന്ത് കിട്ടിക്കോളും. അതുകൊണ്ട് നമുക്കിത് ചെറിയ തീയിലിട്ട് ജസ്റ്റ് ഒന്ന് അടച്ചു വെക്കുക. നിങ്ങൾക്ക് ഇതിനകത്ത് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇട്ട് കൊടുക്കുന്നില്ല. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുത്തേച്ചാൽ മതി. ഒരു പത്ത് മിനിറ്റും കൊണ്ട് ഇത് വെന്ത് കിട്ടും. അടച്ചു വെച്ച് ദാ ഇതുപോൽക്കൊരു പത്ത് മിനിറ്റ് ഞാൻ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇത്തിരി ഒരു ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു, ബാക്കിയെല്ലാം കറക്റ്റാണ്. നല്ല അടിപൊളി രുചിയാണ്. പാവയ്ക്ക ഉണ്ടാക്കുമ്പോൾ നമ്മൾ സാധാരണ ഒരു കയ്പുണ്ട്, പക്ഷേ ഈ ക്യാരറ്റ് കൂടി ഇട്ട് കൊടുക്കുമ്പോൾ അറിയത്തേ ഇല്ല, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഏത് പാവയ്ക്ക കഴിക്കാത്തവരും ഇതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ നല്ല രുചിയോടുകൂടെ കഴിച്ചോളും. മാത്രമല്ല പാവയ്ക്കയും അതുപോലൊക്കെ പാവയ്ക്കയൊക്കെ കഴിക്കുന്നത് വളരെ നല്ലതാണ്. നമ്മൾ ചോറിൻ്റെ ഒക്കെ കൂടെ ഇതിട്ടങ്ങ് ഇളക്കിയും കഴിച്ചു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റുമാണ്. എനിക്കിതിൻ്റെ കൂടെ ഒരു ചമ്മന്തി ആയാലും എനിക്ക് ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ നമുക്ക് ഇതുപോലുള്ള തോരനൊക്കെ ഉണ്ടാക്കി പിന്നെ പിന്നെ ഈ പറഞ്ഞ പോലെ നിങ്ങൾക്ക് തേങ്ങയുടെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഇച്ചിരി ഒരു കയ്പൊക്കെ ഇഷ്ടമുള്ളവർക്ക് തേങ്ങ ഇത്ര ഇട്ട് കൊടുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക, healthy ആയിരിക്കുക. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ എൻ്റെ recipes ഇഷ്ടമുള്ള എല്ലാവരും please like, share and subscribe. അപ്പോൾ ഇനി ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്.